പാർട്ടിക്കെതിരായിട്ട് ആരെങ്കിലും മുന്നോട്ട് വന്നാൽ അത് രാഷ്ട്രീയ എതിരാളികളായിരിക്കുമെന്നുള്ള ബോധ്യത്തിന്റെ പുറത്ത് ആ ഒരു ഇടപെടലാണ് ഇന്നിവിടെ പയ്യന്നൂർ കണ്ടത്. ഇത് പാർട്ടിക്കെതിരായിട്ട് വരുന്നതിനുള്ള ഒരു സാമ്പിൾ വെടിക്കെട്ടല്ല, സാമ്പിൾ വെടിക്കെട്ടിന് മുന്നിലുള്ള ഒരു സൂചനയാണ്. വെടിക്കെട്ടിന് മുമ്പ് ഒരു ബാണം മേലോട്ട് വിടുന്നത് പോലുള്ള ഒരു സൂചന മാത്രമാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പയ്യന്നൂരിലെ പാർട്ടി എന്താണ് എന്ന് ഇവർ മനസ്സിലാക്കണം. ഇപ്പൊ ഇതാ ഏതോ ഒരാൾ ഒരു ചാനൽ വിളിച്ചു പറയുന്നത് കേട്ടിട്ട് ഇതാ സി പി എമ്മിനെതിരായിട്ട് എം എൽ എക്കെതിരായിട്ട് എം എൽ എ ഓഫീസിലേക്ക് ഇതാ കൊടിയും പിടിച്ചിട്ട് കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഞങ്ങൾ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഇതാ മുന്നോട്ട് വന്നാൽ ഇതാ നിങ്ങൾ നിങ്ങളുടെ തടി കാക്കേണ്ടി വരും എന്നേ ഞങ്ങൾക്ക് കാര്യത്തിൽ പറയാനുള്ളൂ. ആരെങ്കിലും പറഞ്ഞാൽ അതിനകത്ത് വസ്തുതയുണ്ടോ എന്ന് നോക്കണം. ഇതാ ഇവിടെ പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. ഇതാ ഈ പയ്യന്നൂരിലെ ജനാവലികൾക്കറിയാം എന്തായിരുന്നു എന്ന്. ഇപ്പോഴിതാ നേതാക്കന്മാരെ കള്ളിയിലിട്ടിട്ട് ഇതാ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാക്കുന്നു. Communist Party of India Marxist ജനങ്ങളുടെ പാർട്ടിയാണ്. ഞങ്ങൾ പ്രവർത്തിക്കുന്നത് ജനങ്ങളുടെ സംഭാവന കൊണ്ടാണ്. ആ ജനങ്ങളുടെ സംഭാവനക്ക് ഞങ്ങൾ ഉത്തരം പറയേണ്ടത് ജനങ്ങളോടാണ്. ഞങ്ങളിതാ ഈ ജനങ്ങളോട് ഇതാ അപവാദങ്ങൾ ഉണ്ടായപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ പാർട്ടിയുടെ അഞ്ച് നയാ പൈസ ഇതുവരെ എവിടേക്കും പോയിട്ടില്ല. ചില ഇതാ കണക്ക് പറയുന്നതിൽ കുറച്ച് വൈകി എന്നുള്ള ഞങ്ങളുടെ ഉള്ളിലുള്ള ഒരു കാര്യം വെച്ചിട്ട് ഇതാ ഇന്ന് ചില ആളുകൾ മുന്നോട്ട് വന്നിട്ട് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഞങ്ങളിതാ ഉറപ്പോടെ പറയുന്നു, ചങ്കുറപ്പോടെ പറയുന്നു, ധൻരാജിന്റെ പിന്മുറക്കാർ പറയുന്നു, ഇതാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഒരു അഞ്ച് നയാ പൈസയുടെ അപകരണം ഈ നാട്ടിനകത്തുണ്ടായിട്ടില്ല. മറിച്ചിതാ ഈ പാർട്ടി ആക്ഷേപത്തിന്റെ മുൻമുന്നിൽ നിർത്തുന്നതിന് വേണ്ടിയുള്ള അപകടകരമായ ഇടപെടലുമായിട്ട് ചില ആളുകൾ മുന്നോട്ട് വരുമ്പോൾ ആ വർത്തമാനം കേട്ടിട്ട് എം എൽ എയുടെ ഓഫീസിലേക്ക് നിങ്ങൾ വന്നാൽ അത് കൈയും കെട്ടി നോക്കി നിൽക്കാൻ പയ്യന്നൂരിലെ പ്രബുദ്ധമായ രാഷ്ട്രീയ മനസ്സിന് സാധിക്കില്ല. അതാണ് ഇന്നിവിടെ കണ്ടിട്ടുള്ളത്. ഇതാ ഈ നാടിനകത്ത് ജനങ്ങളോട് ഞങ്ങളിപ്പോ മറ്റൊന്നും പറയുന്നില്ല.
അപവാദ പ്രചരണങ്ങൾ ഒരുപാട് പയ്യന്നൂരിലെ കമ്മ്യൂണിസ്റ്റുകാർ കണ്ടിട്ടുണ്ട്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള അപവാദങ്ങൾക്ക് മുന്നിൽ ഇതാ ഏതെങ്കിലും നേതാവിനിട്ട് കൊടുത്തിട്ട് തടി രക്ഷപ്പെടുത്തുന്ന ആളുകളല്ല കമ്മ്യൂണിസ്റ്റുകാർ. പ്രിയപ്പെട്ടവരെ, ഇതാ നേതൃത്വത്തെ ആക്ഷേപിക്കുന്നതിന് വേണ്ടിയുള്ള അപകടകരമായ ഇടപെടലുമായിട്ട് ചില ആളുകൾ മുന്നോട്ട് വരുന്നു. ഇതാ അത്തരം ഇടപെടലുകൾ ഇന്നലെ വരെ നിന്നിട്ടുള്ള ഇരിക്കുന്ന കൊമ്പ് മുറിച്ചിട്ട് ചില ആളുകൾ പോകുമ്പോൾ അതിന്റെ കൂടെ ഇതാ പയ്യന്നൂരിലെ കമ്മ്യൂണിസ്റ്റുകാർ ഒഴുകി പോകുന്നില്ല എന്നാണ് ഈ പ്രകടനം. ഇതാ കേവലം അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ആ ചെങ്കൊടി പിടിച്ചിട്ട് ഈ പയ്യന്നൂർ തെരുവിലൂടെ നടന്നപ്പോൾ ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ള ആളുകളാണ് നിങ്ങളെല്ലാവരും. ഏതെങ്കിലും ഘടകത്തിന് ചിറ്റ് കൊടുത്തിട്ട് വിവരം കൊടുത്തിട്ട് വന്നിട്ടല്ല, മറിച്ച് ഒരു ചെങ്കൊടി കണ്ടപ്പോൾ ആ ചെങ്കൊടിയുടെ പിറകിലാണ് ഞങ്ങൾ ഉറച്ചു നിൽക്കേണ്ടത് എന്ന് പ്രഖ്യാപിച്ചിട്ടാണ് നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, എല്ലാ അപവാദ പ്രചരണങ്ങളെയും തള്ളിക്കളഞ്ഞിട്ട് ഇതാ ഈ ചെങ്കൊടിയുടെ മാനം കാക്കാൻ ഞങ്ങളിതാ മുന്നോട്ട് വരുമെന്ന് ഇതാ പ്രഖ്യാപനമാണ് ഇന്ന് പയ്യന്നൂർ ടൗണിൽ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ നാട്ടിലെ കോൺഗ്രസുകാരോട്, ഞങ്ങൾക്ക് ഈ നാട്ടിലെ ബി ജെ പിക്കാരോട് പറയാനുള്ളത്, ആരെങ്കിലും പറയുന്ന കേട്ടിട്ട് ഇതാ ചെങ്കൊടിക്ക് നേരെ വന്നാൽ ഇതാ നവർന്നു പോകാൻ പയ്യന്നൂർ അനുവദിക്കില്ല എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കാം. നമുക്ക് രാഷ്ട്രീയ സംവാദം നടത്താം, നമുക്ക് രാഷ്ട്രീയം സംസാരിക്കാം. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ഈ പാർട്ടിയെ വെല്ലുവിളിക്കുന്നതിന് വേണ്ടി നിങ്ങൾ മുന്നോട്ട് വന്നാൽ അത് നല്ലതിനായിരിക്കില്ല എന്നതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. എല്ലാ അപവാദങ്ങൾക്ക് മുമ്പിലും ശരിമയുടെ പക്ഷത്ത്, ചെങ്കൊടിയുടെ പക്ഷത്ത് ഉറച്ചു നിന്നിട്ടുള്ള പയ്യന്നൂരിലെ കമ്മ്യൂണിസ്റ്റുകാർ ഇത്തവണയും ആ കാര്യം നിറവേറ്റുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നതിന്റെ സാമ്പിളിന് തൊട്ട് മുമ്പുള്ള സൂചകമാണ് ഈ പ്രകടനം, ഈ പൊതിയ ഈ പ്രതിഷേധ യോഗം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യം.
ജില്ലാ കമ്മിറ്റി അംഗവും പയ്യന്നൂർ മുനിസിപ്പൽ ചെയർമാനുമായിട്ടുള്ള സരിൻ ഷെയ്ഖ്.